എൻ്റെ മാമൻ്റെ കല്യാണം.
അവിടെ നിന്ന് വെട്ടം കത്തിക്കോ?
എടാ, മാമൻ്റെ കല്യാണം എന്ന് പറ.
വെട്ടം കത്തിക്കണോ?
അതൊക്കെ കത്തിക്കാം. മാമൻ്റെ കല്യാണം എന്ന് പറ.
മാമന്റെ കല്യാണം കല്യാണം.
കല്യാണമ്മ കല്യാണം, മാമന്റെ കല്യാണം. ആരുടെ കല്യാണമാണ്?
കണ്ണന്റെ.
കണ്ണന്റെ മാമന്റെ കല്യാണമാണ് ഏപ്രിൽ 26. അതായത് നാളെയാണ് ഏപ്രിൽ 26. ഇന്ന് വെള്ളിയാഴ്ച. ഞങ്ങൾ അതിൻ്റെ മുന്നൊരുക്കങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതേ പന്തലിടുന്നു ചേട്ടന്മാര്. ചരളശ്ശേരി പുഞ്ചവയലിലെ ആൾക്കാരാണ് പന്തലിട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ വന്ന് അവർ കുറച്ചിട്ടു, ബാക്കി ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു ഗാനമേളയുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ബോക്സും കാര്യങ്ങളെല്ലാം ഇവിടെ റെഡിയാക്കുന്നു. അപ്പോൾ ഈ കല്യാണം നടക്കുന്നത് നമ്മുടെ മുണ്ടക്കയത്താണ്. മുണ്ടക്കയത്ത് കിച്ചമ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ്.
സനൽ സൗണ്ട്സ് മടക്കേ, സനൽ സൗണ്ട്സ് മടക്കാം.
കിച്ചമ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ കല്യാണം നടക്കുന്നത്. ഞങ്ങളിപ്പോൾ ഒരു മാസം മുമ്പ് തൊട്ടേ ഇവിടെ തന്നെ ഉണ്ട്. പെയിന്റിങ് എല്ലാ കാര്യങ്ങളും സെറ്റാക്കിയിട്ടുണ്ട്. എൻ്റെ നേതൃത്വത്തിലാണ് അതെല്ലാം നടന്നത്. ഞാനായിരുന്നു ഇവിടെ എല്ലാത്തിനും മുൻപന്തിയിൽ നിന്നത്.
പൈസ കൊടുത്തത് അമ്മായി.
പിന്നെ പൈസ കൊടുത്തത് ഇവിടെ വീട്ടുകാരാണ്. ഞാൻ ചുമ്മാ നിന്ന് കൊടുത്തേ ഉള്ളൂ, അത് വേറെ കാര്യം. പിന്നെ ഇത് ഇവനാണ് നമ്മുടെ അളിയന്റെ കല്യാണമാണ്. അപ്പോൾ പെണ്ണുള്ളത് ചെളിക്കുഴി. നിങ്ങൾ എൻഗേജ്മെന്റും കാര്യങ്ങളും എല്ലാം കണ്ടതല്ലേ, എല്ലാവരും കാണുന്നതാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ sound system
Sanal sounds മടുക്ക.
Sanal sounds മടുക്കയാണ്. നിങ്ങൾക്ക് ഇതുപോലുള്ള ചെറിയ കല്യാണ പരിപാടികൾ, വലിയ പരിപാടികളുണ്ടെങ്കിലും വിളിക്കാൻ കുഴപ്പമൊന്നുമില്ല. അവരൊന്നും നല്ല വൃത്തിക്കും മനോഹരമായിട്ട് അത് ചെയ്തു തരുന്നതായിരിക്കും, അല്ലേ? ഓക്കെ അല്ലേ? അപ്പോൾ നിങ്ങളുടെ നമ്പരൊന്ന് പറഞ്ഞാലേ. ആ നമ്പർ താഴെ കൊടുക്കാന്നാണ് പറയുന്നത്. ഞാൻ പറയുന്ന പോലെ താഴെ കൊടുത്തേക്കാണ്. അപ്പോൾ താഴെ വെച്ചേക്കാം കേട്ടോ നമ്പർ. സനൽ സൗണ്ട്സ് മടുക്ക.
അപ്പ പറയുന്നില്ല, ഇത് പറയുക.
ഇതിന്റെ മെയിൻ ആൾ, ഇവിടുത്തെ മെയിൻ ആൾ ഇതാണ് കുഞ്ഞാപ്പു. ലൈറ്റ് ആൻഡ് സൗണ്ട്സ്, ചെറിയ രീതിയിലുള്ള ലൈറ്റ് ഇവിടെ കൊടുത്തിരിക്കുകയാണ്. കണ്ടോ, നമ്മൾ പറയുന്നത് ഏറ്റു പറയുന്നതാണ് ആ പാർട്ടി.
അവിടെ എന്താ
ആ ഇവിടെ സൈഡ് മുറ വരുന്നത്, അവിടെ വെക്കത്തില്ല, വെക്കത്തില്ല.
സൈഡ് മറ വരുള്ളൂ.
രണ്ട് സൈഡ് ബോക്സ് നോക്കണം, അല്ലെ ഫീഡ്ബാക്ക് കിട്ടത്തില്ല.
എടാ, അത് അങ്ങനത്തെ പാട്ടല്ല,
ഫീഡ്ബാക്കിന് ഭയങ്കര ഇടമുണ്ടാവും.
ആണല്ലേ?
അങ്ങനത്തെ വലിയ വലിയ ഗാനങ്ങളല്ല.
പ്രൊഫഷണൽ അല്ലേ?
ഓ, പ്രൊഫഷണലാണെങ്കിൽ നമ്മളിവിടെ നിൽക്കൂ.
പ്രൊഫഷണൽ.
പ്രൊഫഷണല്ല, പ്രൊഫഷണല്ല.
പ്രൊഫഷണലൊന്നുമില്ല, പാടുക പോവുക, അത്രയും കേസ്. ഒരാൾക്ക് ഒരു പാട്ട്, ഒരു പ്ലേറ്റ് കപ്പ ബിരിയാണി.
അവിടെ കിടന്ന്
കല്യാണത്തിന്റെ തുടക്കമാണ്. പന്തലുകാരും സൗണ്ട് സിസ്റ്റംകാരും മാത്രമേ വന്നിട്ടുള്ളൂ. ബാക്കിയുള്ള എല്ലാവരും കൂടെ വരുമ്പം തന്നെ ഇവിടെ ഭയങ്കര ബഹളവും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും. ഇനി അടിമാലി ഫാമിലി വരാനുണ്ട്, പിന്നെ മറ്റുള്ള ഫാമിലീസ് കുമളി വരാനുണ്ട്, കട്ടപ്പന വരാനുണ്ട്, ഇരട്ടയാറ് വരാനുണ്ട്.
ഫാമിലീസ്?
ആമ്പടാ,
ആ കരണ്ട് വന്നു. ഏ, അപ്പൊ ഇതാണ് നമ്മുടെ വീട്.
നമുക്ക് വീടിൻ്റെ അകമൊന്ന് കാണിക്കാം.
തകർക്കും.
ഹായ്. കടുങ്കാപ്പിയായിട്ട് അമ്മ ഇറങ്ങി വരികയാണ്. നിങ്ങളെല്ലാം വഴിമാറി നിൽക്കേണ്ടതാണ്. കടുങ്കാപ്പി കടുങ്കാപ്പി കടുങ്കാപ്പി.
ആ വെളിയിലത്തെ ലൈറ്റ് ഇട്.
എന്നാ ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
സെറ്റ് സെറ്റ് ഇറങ്ങി.
സെറ്റ് ചെയ്യാൻ ഇറങ്ങിയ, സെറ്റ് ചെയ്യാൻ ഇറങ്ങ.
സെറ്റ് ഇറങ്ങ, സെറ്റ് ഇറങ്ങ.
എല്ലാവരും സെറ്റ് ചെയ്യാൻ ഇറങ്ങാം.
വേറെ നിക്കില്ലേ കുഞ്ഞാ.
നോക്ക് ദേ.
ഇവിടെ കുത്തിയിരിക്കുന്നത്. അത് പിന്നെ ഇങ്ങോട്ട് പുറത്തോട്ട് നീളത്തിൽ കിടക്കൊണ്ട്
ഇലിമിനേഷൻ ബൾബ് റെഡി ആയിരിക്കുകയാണ്. സെറ്റിയെ കയറിയേക്കല്ല കുഞ്ഞി, രണ്ടു വാക്ക് സംസാരിക്കും.
എന്താ? എനിക്ക് പറയാനൊന്നുമില്ല.
നാളെ ആരുടെ കല്യാണോ? ആരാ നിന്റെ കണ്ണൻചേട്ടായി? ആരാ നിന്റെ?
ചേട്ടായി.
അതായത് എന്താ പറയാ, കൊറേ ഉണ്ട്.
കൊറേ ഉണ്ട്, ബന്ധം പറയണ കൊറേ ഉണ്ട്. അതുകൊണ്ട് അവർക്ക് പറയാൻ പറ്റുന്നില്ല. അപ്പൊ ഓക്കെ, സെറ്റല്ലേ? കല്യാണ ചെറുക്കന്റെ റൂം കണ്ടല്ലോ. പുതിയ കട്ടിൽ മേടിച്ചിട്ടുണ്ട്. പെയിന്റിങ് എല്ലാം ചെയ്ത് നല്ല അടിപൊളിയാക്കി. വേറെ കളറൊക്കെ ആയിരുന്നു ഇവിടെ, അതെല്ലാം നമ്മൾ ചേഞ്ച് ചെയ്തു. കർട്ടനിട്ടു, പിന്നെ സീലിംഗ് ചെയ്തു. സീലിംഗ് ഞാനാണ് ചെയ്തത്, എൻ്റെ വർക്കായിരുന്നു സീലിംഗ്. മറ്റേ PVC ceiling ആണ് ചെയ്തിരിക്കുന്നത്. മേളിൽ ഷീറ്റായിരുന്നു, അതുകൊണ്ട് സീലിംഗ് ചെയ്തു. പിന്നെ ലൈറ്റെല്ലാം അവനാ വയറിങ്ങിൻ്റെ പരിപാടിയാണ്, അവനാ ലൈറ്റും കാര്യങ്ങളും എല്ലാം വാം ലൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് അടുക്കള.
വരണ്ടോ?
വാ, ഇവിടെ അമ്മൂമ്മയൊക്കെയാ. പറഞ്ഞോ.
അമ്മൂമ്മയൊക്കെ എടുക്ക്.
വാ, പറ.
അടുക്കളപ്പുറത്ത് പാചകങ്ങളായിരിക്കുന്ന അമ്മൂമ്മ, മറ്റ് വിശിഷ്ട അതിഥികളെ.
അഞ്ജലി ചേച്ചി നോക്കാതിരിക്കും. മോളമ്മ ചേച്ചി.
കുനിഞ്ഞിരിക്കുന്നവർക്കും മുഖം മറച്ചിരിക്കുന്നവർക്കും പ്രത്യേക നന്ദി അറിയിക്കുന്നു. നാളെ കല്യാണത്തിന് ഫോട്ടോ എടുക്കുമ്പോഴും മുഖം മറച്ചിരുന്നോണം. ഇത് ഞങ്ങളെ മുറിയാണ്. ഇതിനകത്തൊന്നും ഒന്നും കാണിക്കാനില്ല, പിന്നെ കാണിക്കുന്നത്.
ഞങ്ങളുടെ മുറിയൊന്നുമല്ല, ഞങ്ങളുടെ മുറിയൊന്നുമല്ല.
അതെ, ഞങ്ങളെ മുറിയല്ല, ഞങ്ങൾ വന്നാൽ ഇവിടെ തമ്പടിക്കാറ്, അത് വേറെ കാര്യം. വാ, വാ. കരലല്ല കടലല്ല പെറ്റത്.
852.
ഓക്കേ അല്ലേ? ഹാപ്പിയല്ലേ?
കുഞ്ഞാപ്പൂ
എന്നാ ശരി, ഇനി ഞായറാഴ്ച
ഇവിടെ കണ്ടോ?
ഏതാണ്ടൊക്കെ പറയും.
വന്നു.
സച്ചു കിട്ടിയോ?
കിട്ടിയോ ഉടുപ്പ്?
ഓ
ഉടുപ്പ് കിട്ടിയോ?
ഷോപ്പിംഗ് കഴിഞ്ഞ് വന്നു.
ഏ?
കൊച്ചിന്റെ ഉടുപ്പ്.
ഏ?
5 മണിയായ നിങ്ങൾ ഒരുങ്ങാൻ.
ആ.
ഏയ്, എവിടെ?
അതെടുത്തു.
ആ, എനിക്ക് കറക്റ്റാന്ന് തോന്നുന്നു കേട്ടോ.
ചെക്ക്. ആ അല്ല, എം ഇത് മതിടാ.
പ്രിയ കൂട്ടുകാരൻ സച്ചുവിൻ്റെ ഗിഫ്റ്റാണ് ഈ ഒരു ഷർട്ട്. വെറും 199 രൂപയ്ക്ക് മേടിച്ച ഷർട്ടാണ്. മുണ്ടക്കയത്ത്
150 രൂപ കൊച്ചിക്കല്ലേ.
199. ആ,
പ്രൈസ്.
ആ
അവന്മാരവിടെ ഇല്ലേ? അവന്മാരവിടെ എന്റെ സ്ഥലത്തും അതെ ലൈറ്റൊക്കെ വന്നിട്ടുണ്ട്.
എന്നാ അമ്മൂമ്മ അങ്ങോട്ട് പാട്ടില്ല. എൻ്റെ ചിറ്റപ്പ.
കൊണ്ടുപോണ്ടെന്നാ പറഞ്ഞെ. അതെല്ലാം എടുത്ത് വെച്ചേക്കാം, അവള് പറഞ്ഞല്ലേ. ആ, എടുത്ത് വെച്ചേ, കൊടുക്കുക, അല്ലാതെ കൊടുക്കാം.
അപ്പം
അയ്യോ, ഇത് ഊരിനകത്തന്നെ വെച്ചേര്.
ഇനിയിപ്പോൾ ഉള്ള ചടങ്ങെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളിപ്പം കല്യാണ സാരിയായിട്ട് പെങ്ങൾ കൊണ്ട് കൊടുക്കുകയാണ് അവരുടെ വീട്ടിലോട്ട്. അപ്പോൾ സൂട്ട് കേസിലാണ് അത് കൊണ്ട് കൊടുക്കുന്നത്. അതിൻ്റെ താലം മറ്റു കാര്യങ്ങളെല്ലാം എടുത്തു വെക്കുവാണ്.
എടുത്ത് നോക്കിയാ എടുത്തത്. അതുകൊണ്ട് പിന്നെ
ആണോ? ബ്ലൗസ് ഈ കളർ അല്ലേ?
ആ, ഇത് മജന്ത. ആ.
നല്ല അടിപൊളി.
അടിമാലിയിൽ നിന്നെത്തിയിരിക്കുന്ന ശ്രീ ജിതിൻ, എരുമേലിയിൽ നിന്നെത്തിയിരിക്കുന്ന അമൽ, കീച്ചന്മാരെ ചെയ്തിരിക്കുന്ന വിജേഷ് ബാബു, ഷേവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ചെറുക്കൻ, അതിൻ്റെ ഇടയിൽ പാറയിലമ്പലത്തിൽ നിന്ന് എത്തിച്ചേർന്നിരിക്കുന്ന കുഞ്ഞുണ്ണി, സച്ചുമോൻ ഇവിടെ തന്നെയുള്ള നമ്മുടെ അയൽവക്കക്കാരനാണ്.
Eres el imán y yo soy el metal. Me voy acercando y voy armando el plan. Solo con para que te acuerdes si no estás conmigo. Despacito, quiero desnudar tu pelo, quiero ser tu ritmo. Los lugares favoritos, favorito, favorito, baby. Déjame
Eres malicia con delicadeza.
Despacito.
കടലിലും അക്കരയിലും മണപ്പുറത്തും കാത്തു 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 നിന്നെ.
ഞാൻ വരുന്നില്ല.
അപ്പം ഞങ്ങൾ സാരി കൊടുക്കാനായിട്ട് പോകണം. സമയം 6:30 ആകാറായി. ഇതെല്ലാം സെറ്റ് ചെയ്ത് ഇതിൻ്റെ അത് വെച്ചിട്ടുണ്ട്. വന്താച്ച കണ്ണൻ്റെ കൂട്ടുകാരൻ എത്തിയിരിക്കുകയാണ്. അയർക്കുന്നത് നിന്നും അലാപ്പി. അടിമാലി ഫാമിലി, അലാപ്പിയും കുഞ്ഞാപ്പൂ.
ലൈറ്റ് ഊരി വെച്ചു കൊച്ച്.
വിജേഷ് ബാബുവിന് ഈ വീട്ടിലെന്താ കാര്യം?
ലൈറ്റൊക്കെ ഊരി വെച്ചു.
എന്നാ പോവാം.
ഇതാണോ? ഒരാൾ തൂങ്ങി
ചിറ്റപ്പനാണ് ഒത്താശയ്ക്കും പടവലങ്ങ പറിക്കാനും മുമ്പിൽ.
ഒളിപ്പ് ഉറങ്ങി വീഴുകയും ചെയ്യും.
ബാ, മാമൻ അവിടെ വരെ കൊണ്ടുവിടും, എടുക്കടാ. അപ്പൊ സൂട്ട് കേസ് ആര് പിടിക്കും?
അവിടെ ആ ചെരുപ്പും കൂടിയും കണ്ടുണ്ടല്ലോ.
ചെരുപ്പാണ്ട് അപ്പേടയിലുണ്ട്. ദേ പറയുന്നവരെ എങ്ങനെയാന്ന് വെച്ചാൽ പറഞ്ഞൊക്കെ ചെയ്തോണം. ലാസ്റ്റ് എന്നോടൊന്നും പറഞ്ഞേക്കില്ല, ഞാൻ വീഡിയോ എടുത്ത് നിൽക്കത്തേ ഉള്ളൂ. നിങ്ങൾക്കറിയാവോ കാര്യങ്ങളൊക്കെ? നമ്മൾ താലം അങ്ങോട്ട് വെക്കുന്നു, ആ ഒരു കുപ്പി എടുത്ത് ഇങ്ങോട്ട് വെക്കുന്നു, നമ്മളതുമായിട്ട് ഇറങ്ങുന്നു.
ആ പോട്ടെ.
അതെങ്ങനെയാ? ആ എടാ നീ
ഞങ്ങളുടെ സാരഥി സുനിൽ പുലി കളത്തിലെത്തിയിരിക്കുകയാണ്. ഞങ്ങളിത് പെണ്ണിൻ്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. ഇത് പെണ്ണിൻ്റെ വീട്ടിൽ വന്നേ എല്ലാവരും ഇവിടെ നിൽക്കുക ഇങ്ങനെ മിഴുക്കസിയാന്നും പറഞ്ഞ്. ഇതാണ് പെണ്ണിൻ്റെ വീട്.
ഉള്ള സൗകര്യത്തിന് ഇരിക്കുവാൻ ഇടയില്ല.
അത് സാരമില്ല, ആ സൈഡിലോട്ട് വെച്ചോടി, അത് കുഴപ്പമില്ലെന്ന്. പാക്കുരു ഇത് കൊടുക്കുമ്പോൾ പാക്കുരുണ്ട് പോവല്ലേ, പാക്കിനൊരു തട വെച്ചോണം.
ഇന്നലെ തുടങ്ങിയതാ.
ഇതാരാ? അയ്യേ നാണം.
ഇങ്ങോട്ട് വാങ്ങിക്കടി.
തിരിച്ചു പിടിക്കല്ലേ, പിടിക്കല്ലേ, പിടിക്കല്ലേ.
എന്റെ ഭാര്യയുടെ ഫോട്ടോ എനിക്ക് എടുക്കാൻ പറ്റില്ല.
നമ്മളെല്ലാം അത് സാരമില്ല, ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞേ ഇടുള്ളൂ. ഉണ്ടോ? എന്നാ ഇങ്ങോട്ടോ സന്ദീപ്.
അത് വീഡിയോയിൽ വന്നില്ലേ?
ഏ?
അത് വീഡിയോയിൽ വന്നില്ല, വന്നു കാണൂലേ? ഉറപ്പല്ലേ? അത് വരണം.
ഉറപ്പായിട്ടും നിന്നെ കാണും ഈ പ്രാവശ്യം. പോരെ.
ഞങ്ങൾ ഏവരെയും ഹൃദയംഗമായ 1000 നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇവിടെ വരുവാനും ഈ പരിപാടിയിൽ പങ്കെടുക്കുവാനും ഞങ്ങൾക്ക് ഏറെ സന്തോഷമുണ്ടായിരുന്നു. കാരണം പ്രകാശ് എന്ന് പറയുന്ന നമ്മുടെ ആത്മസുഹൃത്ത്, ഞങ്ങൾ ഏകദേശം ഒരു 10-20 വർഷത്തിന് മുമ്പുള്ള ഒരു സുഹൃത്ത് ബന്ധമാണ്. പ്രധാന ഗായകൻ നമ്മുടെ ബിനു വളരെയേറെ ഒരുപാട് കാലം.
Disconnected.
ആ ഒരു മൈലാഞ്ചി ഉണ്ടായിരുന്നല്ലോ അതിനകത്ത്. ഇത്രയായിട്ട് കാണിക്കണം. പോവാ.
കൈകൊട്ടി പാട്ടുകൾ തന്നേളം മേളം കേരളം കേരളം. വാചാലം എൻ മൗനവും നിൻ മൗനവും തേനൂറും പുഷ്പങ്ങളും സ്വപ്നങ്ങളും വാചാലം.
നീ അവിടെ പോ, എല്ലാവരും ഉണ്ട്.
മുണ്ടക്കൈ മുക്കുവൻസ് ആയിരുന്നു. ഇപ്പൊ മുണ്ടക്കൈ മുക്കുവൻസ്
സിംഗം, തമിഴ്നാട് സിംഗം, സിംഗം, തമിഴ്നാട് സിംഗം, തമിഴ്നാട്.
അതമ്മതിച്ച് പോയി, അതമ്മതിച്ച് പോയി. അതാ പറയാ തമിഴ്നാട് സിംഗം.
ചിരിക്കേ, എല്ലാരും ചിരി. ആ യോഗ. എനിക്ക് എന്തായാലും ഹായ് തന്നറിയോ തുമ്പലെ? ആ എടാ, നിനക്ക് ആകെ ഉള്ള ഒരു അമ്മാവനാ.
നേരത്തെ കാലത്ത് വരണം. ഇന്ന് പാട്ട് കേൾക്കാൻ പറ്റുമോ?
മാറിക്ക, ഞാൻ കരോക്കെ ഇല്ലാതെ ഒരു പാട്ട് പാടാൻ പോവാ. മാറിക്ക.